Hello, welcome back to my channel. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിരിക്കണോ? ഞങ്ങളിവിടെ വലിയ കുഴപ്പമില്ലാതെ പോകുന്നു കേട്ടോ. അങ്ങനെ പറയാൻ കാരണം നമ്മുടെ ലച്ചുമോൾക്ക് ഇപ്പോൾ അടിക്കടി ചെവി വേദനയാണ് കേട്ടോ. എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നതെന്ന് അറിയില്ല. എനിക്ക് തോന്നുന്നത് ചില സമയത്ത് അവൾ കിടന്നിട്ടേ പാല് കുടിക്കുള്ളൂ, ചില സമയത്ത് അങ്ങനെ ഒരു വാശിയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണോ എന്നറിയില്ല. എന്തായാലും ഡോക്ടറെ കാണിച്ചിട്ട് ഇയർ ഡ്രോപ്സ് തന്നിട്ടുണ്ട്. അപ്പോൾ അത് ഇടയ്ക്ക് ഇങ്ങനെ ചെവി വേദനിച്ച് കരയുമ്പോൾ ചെവിയിൽ ഇറ്റിച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ ചെറിയൊരു ആശ്വാസമുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ബ്രദറിൻ്റെ എൻഗേജ്മെൻറ്റ് ഡേ എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. ബ്രദർ എന്ന് പറയുമ്പോൾ ഉമ്മാടെ അനിയത്തിയുടെ മോനാണ്. ഡിസംബർ 5-ാം തീയതി എടുത്തു വെച്ചതായിരുന്നു കേട്ടോ. നമ്മുടെ ഈ ഒരു പ്രശ്നം കാരണം മോളുടെ ഈ വാശിയും കരച്ചിലും പിന്നെ വീട്ടിലത്തെ പണികളും പിന്നെ വീഡിയോ എടുക്കൽ എഡിറ്റ് ചെയ്യലും ഒക്കെ കൂടി ഒരുമിച്ച് നടക്കാത്തത് കൊണ്ടാണ് കേട്ടോ ഇത് ഇത്രയും ലേറ്റായി പോയത്. നമ്മളിവിടെ കുഞ്ഞിമ്മയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. രാവിലെ ഒരു 10:45 ആകുമ്പോൾ നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നു. 11:30 ആകുമ്പോഴാണ് കേട്ടോ പെണ്ണിൻ്റെ വീട്ടിൽ പോണത്. പെണ്ണിൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ് നിശ്ചയം. അപ്പോൾ ആ ഒരു മിന്നായം പോലെ കണ്ടതാണ് കേട്ടോ നമ്മുടെ കല്യാണച്ചെക്കൻ. കല്യാണച്ചെക്കനായിട്ടില്ല, ഇപ്പം എൻഗേജ്മെൻറ്റാണ് നടക്കുന്നത്, ആവുമല്ലോ. അപ്പോൾ പെണ്ണിൻ്റെ വീട്ടിൽ കൊണ്ടുപോകാനുള്ള ഹാമ്പേഴ്സൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഉപ്പ പോന്നിട്ടില്ല കേട്ടോ. ഉപ്പാക്കിന്ന് അർജൻറ്റായിട്ട് മാർക്കറ്റിൽ പോകാനുണ്ടായിരുന്നു, ലീവാക്കാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഉപ്പ വരാതിരുന്നത്. പിന്നെ ഇത് എൻ്റെ രണ്ടാമത്തെ അമ്മായി കേട്ടാ. ഈ അമ്മായിനെ കാണുമ്പോൾ ഒരു സ്വഭാവമുണ്ട്, നമുക്ക് ഒരു ഉമ്മ കിട്ടുകയും ചെയ്യും, അതേപോലെ അങ്ങോട്ട് കൊടുക്കുകയും ചെയ്യും. കാണുമ്പോൾ മാത്രമല്ല കേട്ടാ, അമ്മായിയുടെ അടുത്ത് നിന്ന് പോരുമ്പോഴും അങ്ങനെ തന്നെയാണ്. അത് ചെറുപ്പം മുതലേ ഉള്ളൊരു ശീലമാണ് കേട്ടോ. അത് നമ്മൾ എത്ര വലുതായാലും മാറ്റാൻ പറ്റില്ലല്ലോ. അതിപ്പോൾ ഞാനായാലും പിന്നെ അബി ആയാലും ഇപ്പോൾ കുഞ്ഞിമാടെ മോന് വന്നില്ലേ മോസി, അപ്പോൾ അവനായാലും ഒക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഉമ്മാടെ ഉമ്മാനെ കാണുമ്പോഴുണ്ടായിരുന്നു, ഉമ്മാടെ വലിയ ആങ്ങളുടെ ഭാര്യേനെ കാണുമ്പോഴുണ്ടായിരുന്നു. പിന്നെ ചെറിയ ആങ്ങളുടെ ഭാര്യ, അതായത് നിഷമാമി നമ്മുടെ ഒരേ പ്രായമായതുകൊണ്ട് പിന്നെ ചിലപ്പോഴൊക്കെ ഒരു ഉമ്മ കൊടുക്കും, അങ്ങനെയൊക്കെയുള്ളൂ കേട്ടോ. അല്ലാതെ സ്ഥിരമായിട്ട് അതൊന്നുമില്ലേ. അപ്പോൾ നമ്മൾ പെണ്ണിൻ്റെ വീട്ടിൽ കൊണ്ടുപോകാനുള്ള ഹാമ്പേഴ്സൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മാമൻ്റെ വീട്ടിലുള്ളവരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവരൊക്കെയാണ് കേട്ടോ നമ്മുടെ പെണ്ണിന്, ഷിയാബിൻ്റെ പെണ്ണിന്, ഷിയാബ് എന്നാണ് കേട്ടോ ചെക്കൻ്റെ പേര്, അവൻ്റെ പെണ്ണിന് ഹാമ്പേഴ്സ് കൊടുക്കണത് പെങ്ങന്മാരുടെ സ്ഥാനത്ത് നിന്നിട്ട്. പിന്നെ ഇത് നമ്മുടെ നസീഞ്ഞുമാടെ കുട്ടിയുണ്ട്, പിന്നെ കൽഫത്താക്കയുടെ കുട്ടിയുണ്ട്, പിന്നെ നമ്മുടെ ചെറിയ മാമൻ്റെ മോളുണ്ട്, പിന്നെ ഇത് അവിടെ കുഞ്ഞുമ്മാടെ വീട്ടിലുള്ള കുട്ടികളൊക്കെയാണ് കേട്ടോ. ഒരു 11:30 ആയപ്പോൾ തന്നെ നമ്മൾ പെണ്ണിൻ്റെ വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇവിടുന്ന് അധികം ദൂരമൊന്നുമില്ല കേട്ടോ, ഏകദേശം ഒരു 5 കിലോമീറ്ററിൻ്റെ അടുത്തേ ഉള്ളൂ. അപ്പോൾ പെണ്ണിന് കൊടുക്കാനുള്ള ഹാമ്പേഴ്സൊക്കെ മാവൻ്റെ കാറിലെടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ ട്രാവലർ ഉണ്ട് കേട്ടോ. ഞങ്ങൾ ആദ്യം അതിൽ പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ മോള് കരച്ചിലും വാശിയൊക്കെ ഉണ്ടാവില്ല, അപ്പോൾ അവൾക്ക് ഇടയ്ക്കൊന്ന് പാല് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ കാറിൽ കയറാമെന്ന് വിചാരിച്ചു. അബി കാറെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാറിൽ പോകാൻ വേണ്ടിയിട്ട് ഞാനും നസീഞ്ഞുമ്മ ഉണ്ടായിരുന്നു, പിന്നെ ഉമ്മ ഉണ്ടായിരുന്നു. നമ്മുടെ ലച്ചുമോള് വിരലും വായിൽ വെച്ചിട്ട് ഏട്ടൊക്കെ എടുക്കുന്നത്. പിന്നെ ഉമ്മയുടെ ഒരു മൂത്താപ്പ ഉണ്ട് അന്തമാനിലുള്ള. അപ്പോൾ അവർ മൂത്താപ്പയുടെ മോന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളുണ്ടായിരുന്നു കേട്ടോ ഞങ്ങളുടെ കൂടെ കാറിൽ.
എൻഗേജ്മെൻറ്റ് നടക്കുന്നത് പെണ്ണിൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു മദ്രസ ഹാളിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ. ഞങ്ങളവിടെ എത്തി എല്ലാവരും കൂടി ഒരുമിച്ചാണ് ഹാളിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ഫസ്റ്റ് ചടങ്ങ് എന്ന് പറയുന്നത് കല്യാണം ഉറപ്പിക്കുക എന്നുള്ള ഒരു ചടങ്ങാണ്. അതിനാണല്ലോ നിശ്ചയം എന്ന് പറയുന്നത്. അപ്പോൾ കാരണവന്മാരൊക്കെ കൂടി ഇരുന്ന് പിന്നെ പള്ളിയിലെ ഉസ്താദുമാരും ഒക്കെ കൂടി ചേർന്നിട്ട് നമ്മൾ കല്യാണം ഒരു 6 മാസം കഴിഞ്ഞിട്ട് നടത്താം എന്നുള്ള തീരുമാനത്തിലെത്തി. അങ്ങനെ ഞങ്ങൾ നേരെ പെണ്ണിൻ്റെ അടുത്തേക്ക് പോയി. പെണ്ണിൻ്റെ അടുത്തേക്ക് പോയിട്ട് പെണ്ണിനുള്ള ഡ്രസ്സ് കൈമാറുകയാണ് കേട്ടോ.
അത് കഴിഞ്ഞതിന് ശേഷം പെണ്ണിനെയും കൂട്ടിയിട്ട് നമ്മൾ പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അവളെ ഡ്രസ്സ് മാറ്റിക്കാൻ വേണ്ടിയിട്ട് രണ്ട് കാറിലായിട്ടാണ് കേട്ടോ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. തിക്കി തിരക്കിയിട്ടാണ് വണ്ടിയിൽ ഇരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാനിങ്ങനെ പറയുമായിരുന്നു, കായ്ക്കൊല പഴുപ്പിക്കട്ട പോലെയാണ് അട്ടിക്കട്ടിക്കിട്ടിട്ടാണ് പോകുന്നതെന്നൊക്കെ. പിന്നെ ബാക്കിൽ നല്ല തിരക്കായതുകൊണ്ട് ഞാൻ ഫ്രണ്ട് സീറ്റിൽ തന്നെയാണ് കേട്ടോ ഇരുന്നിട്ടുണ്ടായിരുന്നത്. നമ്മളിതേ പെണ്ണിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. അവിടുന്ന് ഒരു ഏകദേശം ഒരു അര കിലോമീറ്ററിൻ്റെ അടുത്തായിട്ട് പെണ്ണിൻ്റെ വീട്ടിലേക്കുള്ളൂ. പക്ഷെ നമ്മൾ കുറച്ച് വളഞ്ഞു തിരിഞ്ഞിട്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. നമ്മൾ മെയിൻ റോഡ് വഴിയാണ് വന്നിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഷോർട്ട് കട്ട് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യലും മേക്കപ്പും ഒക്കെ കഴിഞ്ഞിട്ട് അവളെയും കൂട്ടിയിട്ട് വീണ്ടും മദ്രസ ഹാളിൽ തന്നെ എത്തിയിട്ടുണ്ട്. ഇവിടെ വന്നതിന് ശേഷം ചെക്കൻ വന്നിട്ട് പെണ്ണിനുള്ള ബൊക്കെ കൊടുത്തു. പിന്നെ ഓരോരുത്തരായിട്ട് വന്നിട്ട് ഹാമ്പേഴ്സ് കൊടുക്കുകയാണ്. അതിൽ ചോക്ലേറ്റിൻ്റെ ഹാമ്പേഴ്സും പിന്നെ വാച്ച്, മൊബൈല്, പിന്നെന്താ ബ്രേസ്ലെറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ അവൾക്ക് കെട്ടി കൊടുക്കാനായിട്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ പെണ്ണിന് കൊടുക്കുകയാണ്. പിന്നെ പെണ്ണിൻ്റെ രണ്ടാം ഡ്രസ്സും കൊടുത്തു. രണ്ടാം ഡ്രസ്സും അവൾ ഇവിടെ ഇട്ടിട്ടുണ്ടായിരുന്ന ഡ്രസ്സും ഏകദേശം ഒരേ വർക്കും ഒരേ കളറും ആയിരുന്നു. പക്ഷേ അവൾ ഇട്ടിട്ടുണ്ടായിരുന്ന ഗൗണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്ന സറാറ, ആ ഒരു വ്യത്യാസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അവിടെ ചടങ്ങുകളൊക്കെ നടക്കുന്ന സമയത്ത് ലച്ചുമോൾ ഉമ്മയുടെ മടിയിലാണ് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്നത് കൊണ്ട് ലച്ചുമോൾ ഉമ്മയുടെ മടിയിലിരുത്തി കൊടുത്തിരിക്കുകയായിരുന്നു. അവൾ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇവിടെ കുട്ടികളൊക്കെ കൂടിയിട്ട് ഷാലുവിനെ വളഞ്ഞിട്ടുണ്ട്. കുട്ടികൾക്ക് ഷാലുവിനോട് ഒരു പ്രത്യേക സ്നേഹമാണ് കേട്ടോ. അതെന്താണെന്നറിയില്ല, അവരെ കളിക്കൊക്കെ കൂട്ടു നിൽക്കുന്നത് കൊണ്ടായിരിക്കും. നമ്മുടെ കുഞ്ഞിമ്മ മരുമകൾക്കുള്ള കൈച്ചെയിൻ കെട്ടി കൊടുക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് മൊബൈൽ എടുത്തിട്ട് അവന് നേരിട്ട് അവളുടെ കയ്യിൽ കൊടുത്തു. ഇനിയിപ്പോൾ മൊബൈലിൽ സംസാരിച്ചുകൊണ്ടിരിക്കാമല്ലോ. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഓരോരുത്തരായിട്ട് നിന്നിട്ട് ഫോട്ടോസ് എടുക്കുകയാണ്. ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു സമയത്തൊക്കെ ഷാലുവാണ് കേട്ടോ എനിക്ക് വീഡിയോ എടുത്തു തന്നിട്ടുണ്ടായിരുന്നത്. കൂടുതലും അവൻ തന്നെ കേട്ടോ ഞാൻ അല്ലാത്ത വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അതായത് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുന്നുണ്ട് വെച്ചെങ്കിൽ ആ വീഡിയോ ഒക്കെ എടുക്കുന്നത് ഷാലു തന്നെയാണ് കേട്ടോ. പിന്നെ ഇതാണ് കേട്ടോ കുഞ്ഞിമ്മയുടെ ഫാമിലി. കുഞ്ഞിമ്മയും രണ്ട് ആമക്കളും. കുഞ്ഞിപ്പ ഇല്ല കേട്ടോ. കുഞ്ഞിപ്പ മരിച്ചിട്ട് 8-9 വർഷമായിരിക്കണം. അപ്പോൾ അതിന് ശേഷം ഈ രണ്ട് മക്കളെയും വളർത്തി ഉണ്ടാക്കിയത് കുഞ്ഞിമ്മയാണ് കേട്ടോ. അങ്ങനെ എൻഗേജ്മെൻറ്റൊക്കെ കഴിഞ്ഞ് നമ്മളിതേ ഇവിടെ വീട്ടിലെത്തിയിട്ടുണ്ട്. തിരുമിറ്റക്കോടാണ് കേട്ടോ അവരുടെ വീട്. ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye, thank you.